നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് വളരെ പ്രധാനമായിട്ടും മാത്രമല്ല ചെലവ് കുറഞ്ഞ രീതിയിലും നമ്മുടെ വീട്ടിലോട്ട് വരുന്ന നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ആധ്യാത്മികമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടൂളിനെ കുറിച്ച് പറയാനാണ് പോകുന്നത്. ഒരു സിമ്പൽ വളരെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ദൃഷ്ടി ഗണപതി വയ്ക്കാറുണ്ട്. അതേപോലെ തന്നെ മിഖായലിൻ്റെ, ക്രിസ്ത്യൻ മതവിഭാഗക്കാരാണെങ്കിൽ മിഖായലിൻ്റെ അല്ലെങ്കിൽ ഗീവർഗീസ് പുണ്യാളൻ്റെ ഫോട്ടോ വയ്ക്കാറുണ്ട്. മുസ്ലിങ്ങളാണെങ്കിൽ ഗോൾഡൻ ഗേറ്റൊക്കെ വയ്ക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ളതൊക്കെ വയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലോട്ട് വരുന്ന ചൈതന്യത്തെ സ്വീകരിക്കുവാനും നെഗറ്റീവ് എനർജിയെ ഡിസ്ചാർജ് ചെയ്യുവാനാണ് നമ്മൾ ഇത് വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ദൃഷ്ടി ഗണപതിക്ക് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഒന്ന് ഫെങ്ഷിയുടെ ഒരു ടൂളാണ്, ഒരു എംബ്ലമാണ്, ഒരു സിമ്പലാണ്. എല്ലാവർക്കും എല്ലാ മതവിഭാഗക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണത്. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ വാട്സപ്പ് ചെയ്യും. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. മാത്രമല്ല വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയിക്കാനുള്ളതൊന്ന്, സൂര്യദേവ മഠത്തിലെ പുതിയതായിട്ട് വന്ന പ്രതിഷ്ഠയെക്കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം. ഇന്ന് എല്ലാ ഞായറാഴ്ചയും കലശമുണ്ട്. അപ്പോൾ ഇത് ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് കലശ പൂജ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതേപോലെ തന്നെ അമാവാസി, ഈ 27-ാം തീയതിയാണ് അമാവാസി വരുന്നത്. അമാവാസിക്ക് ശക്തി പൂജ നമ്മുടെ ഈ വിഷ്ണുമായ സ്വാമിയുടെ മുന്നിൽ ശക്തി പൂജയുണ്ട്. ശക്തി പൂജയ്ക്ക് പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ അമാവാസിയുടെ അന്ന് ഉച്ചയ്ക്കാണ്, അഭിജിത്തിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ശക്തി പൂജയിൽ പങ്കെടുക്കുക. നേരത്തെ ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്യണം. കാരണം ശക്തി പൂജയ്ക്ക് നമുക്ക് അതിൻ്റേതായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊണ്ടുപോകണം നമ്മൾ ആ ശക്തി പൂജ ചെയ്യുവാൻ. ആ രീതി അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് വിളിച്ച് ബുക്ക് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ഞാൻ ഈ ബാംഗ്ലൂർ ഈ വരുന്ന ബുധനാഴ്ച അല്ലെങ്കിൽ ഈ അമാവാസി കഴിഞ്ഞ ഉടനെ ഞാൻ ബാംഗ്ലൂർ വരികയാണ്. കഴിഞ്ഞ ആഴ്ച ഒരു ഒന്ന് രണ്ട് ആഴ്ച തൊട്ട് മാറ്റി മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ആ ബാംഗ്ലൂരോട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ ആൾക്കാരാരെങ്കിലും ബാംഗ്ലൂർ ഭാഗത്തുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് ഒന്ന് നോക്കണമെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് അറിയിച്ചോളൂ. നിങ്ങളുടെ വീട് ഒന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. അതുപോലെ ഓൺലൈൻ കൺസൾട്ടിങ് വേണമെന്നുള്ളവർ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ അയച്ചിട്ട് നിങ്ങളതിനൊരു ഫീസുണ്ട്. അത് അയച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യവും ഓൺലൈൻ വഴി തന്നെ പറഞ്ഞുതരും. നേരത്തെ അയച്ചിട്ടുള്ളവരുടെയൊക്കെ കാര്യങ്ങളെല്ലാം ഓരോന്നായിട്ട് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഓൺലൈൻ കൺസൾട്ടിങ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഈ ഡീറ്റെയിൽസെല്ലാം അയച്ചിട്ട് അത് നോട്ട് ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടിങ് വേണമെന്ന് നോട്ട് ചെയ്യുക. അതനുസരിച്ച് നമുക്ക് ചെയ്യാം. വിഷയത്തോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും.
2024 ഫെബ്രുവരി മാസം 20, സോറി, 2025 ഫെബ്രുവരി മാസം 24-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് കുംഭമാസം 12-ാം തീയതി തിങ്കളാഴ്ചയാണ് നാളെ. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:40-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:29-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 8:08-നും 9:36-നും മധ്യയാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം, ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെ രാഹുകാല സമയത്ത് നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നാരങ്ങ വിളക്ക് കത്തിച്ചാൽ നല്ലതാണ്. രാഹുദോഷ പരിഹാരങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. മാത്രമല്ല നിങ്ങളുടെ വീട്ടിലും നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറ്റിയിട്ടുള്ള ദിവസമാണ് ഇന്ന് വൈകുന്നേരത്തെ രാഹുകാല സമയത്തും നാളെ രാവിലെ 8:08 മുതൽ 9:36 വരെയാണ് രാഹുകാലം. സാധാരണ കലണ്ടറിൽ 7:30 മുതൽ 8:30 9 മണി വരെ രാഹുകാലം. അങ്ങനെയല്ല, നമ്മൾ ഉദയമനുസരിച്ചിട്ടാണ് രാഹുകാലം കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അപ്പം ആ ഉദയമനുസരിച്ച് 6:40-ന് ഉദിക്കുന്നു, അതനുസരിച്ച് നോക്കുമ്പോൾ നമുക്ക് 8:08-നാണ് രാഹുകാലം വരുന്നത്. അതനുസരിച്ച് നമുക്ക് നോക്കിക്കൊണ്ടു പോകാം. അപ്പോൾ ആ രാഹുകാല സമയത്ത് നമ്മുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ അത്യുത്തമമായിരിക്കും. നാളത്തെ അഭിജിത്ത് മുഹൂർത്തം 12:10-നും 12:32-നും മധ്യയാണ്. മുഹൂർത്തം 12:36-നും 12:58-നും മധ്യയാണ്. യമകണ്ഠ സമയം 11:04-നും 12:32-നും മധ്യയാണ്. ഗുളികനുദയം 2-നും 3:28-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്രവും തിങ്കളാഴ്ചയും കൂടെ ആയതുകൊണ്ടാവാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് ഈ വീട് വയ്ക്കുമ്പോൾ എപ്പോഴും നമ്മൾ ആദ്യം നിശ്ചയിക്കുക കിണറിൻ്റെ സ്ഥാനം കണ്ട് കിണർ കുഴിക്കുകയാണ് പതിവ്. അപ്പോൾ കിണർ, അങ്ങനെയുള്ള തടാകങ്ങൾ, കൃഷി ആവശ്യത്തിന് വേണ്ടിയുള്ള കുളങ്ങളൊക്കെ കുഴിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. വിവാഹത്തിനും അതേപോലെ തന്നെ വാസ്തുകർമ്മങ്ങൾക്കും എല്ലാം നല്ല ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. ഈ എപ്പോഴും പറയാറുള്ളൊരു കാര്യമായിട്ട് തലമുടി നഖമൊന്നും മുറിക്കരുതെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടില്ലാത്ത ഒരു ദിവസം കൂടിയാണ്. എന്തായിരുന്നാലും നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. അപ്പം നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 ഫെബ്രുവരി മാസം 25-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് കുംഭമാസം 13-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:40-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:29-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 3:28-ന് 4:56-ന് മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:10-നും 12:32-നും ഇടയ്ക്കാണ്. മുഹൂർത്തം 12:36-നും 12:58-നും മധ്യയാണ്.
യമകണ്ഠ സമയം 9:36-നും 11:04-നും മധ്യയാണ്. ഗുളികൻ ഉദയം 12:32-നും 2 മണിക്കും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രാടം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് ഗ്രഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വീടിൻ്റെ വാസ്തു നോക്കുവാനോ അല്ലെങ്കിൽ വീടിൻ്റെ ഗ്രഹപ്രവേശനോ അല്ലെങ്കിൽ പുതിയൊരു വീട്ടിലോട്ടൊക്കെ പ്രവേശിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. വിവാഹത്തിനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. യാത്രയ്ക്കൊക്കെ ലോങ് അല്ല വലിയ ലോങ് ട്രിപ്പുകളൊക്കെ അത്രയും ശ്രദ്ധിച്ചൊന്ന് ചെയ്യുന്നത് അനുകൂലമല്ലാത്തൊരു ദിവസമാണ്. ദൂരയാത്രയൊക്കെ ചെയ്യുമ്പം ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. എല്ലാ വേറെ കാര്യങ്ങൾക്കൊക്കെ എല്ലാ കാര്യങ്ങൾക്കും വളരെ നല്ലതായിട്ടുള്ളൊരു ദിവസമാണ്. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപുജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന ചൊവ്വാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണ് ഉള്ളത്. അതൊന്ന് ശ്രദ്ധിച്ചോളൂ. മാത്രമല്ല, ഞാനെപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, ഈ ജാതകത്തിൽ ജാതകമൊക്കെ നോക്കാതെ വിവാഹം കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ വീട്ടിനകത്ത് എപ്പോഴും കലഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ പതിവാണ്. എല്ലായിടവും സ്വാഭാവികം, എല്ലായിടവും പതിവാണ്. അതേപോലെ തന്നെ ചൊവ്വാദോഷമുള്ള ജാതകങ്ങൾ തമ്മിൽ ചേർക്കുമ്പോഴും കലഹങ്ങളുണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള ആർക്കെങ്കിലും ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊരു അവരോട് കാര്യം പറയുക. വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ചൊവ്വാഴ്ച ദിവസം ദർശനം നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം അത്യുത്തമമാണ്, വളരെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ദിവസത്തെക്കുറിച്ചും നിങ്ങൾക്ക് അതിനകത്ത് മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾക്ക് അടുത്ത നമ്മൾ നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ട് കടക്കുകയാണ്. നമ്മുടെ വീട്ടിലോട്ട് വരുന്ന സച്ചൈതന്യത്തെ സ്വീകരിക്കുവാനും നെഗറ്റീവ് എനർജിയെ ഡിസ്ചാർജ് ചെയ്യുവാനും ഉപയോഗിക്കുന്ന രണ്ട് ടൂളുകളാണ്. രണ്ട് ടൂളുകളെന്ന് പറയുമ്പോൾ ഒന്ന് ഇൻ യാങ് എംബ്ലം. നമുക്കെപ്പോഴും നമ്മുടെ ഫെങ്ഷിയുടെ ഏറ്റവും പ്രധാനമാണ് ഇൻ യാങ്. ഇൻ യാങ് എന്ന് പറയുന്നത് ഒരു സൈഡ് ചുവപ്പ്, ഒരു സൈഡ് നീലയായിട്ടിരിക്കും, അല്ലെങ്കിൽ ഒരു സൈഡ് കറുപ്പ്, ഒരു സൈഡ് വൈറ്റ് വെള്ളയായിട്ടിരിക്കുന്ന ഇൻ യാങ് എംബ്ലം. ഒരു റൗണ്ട് ഷേപ്പിനകത്ത് ഇൻ യാങ് രണ്ടും ഓരോ സന്തുലനാവസ്ഥയെ കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് ഇൻ യാങ് എംബ്ലം. പക്ഷേ ഈ ഇൻ യാങ് എംബ്ലം നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ മുകളിൽ ഒട്ടിച്ചു വെച്ചാൽ സ്റ്റിക്കറുകൾ വാങ്ങിക്കാൻ കിട്ടും. ഇൻ യാങ് എംബ്ലം നമുക്ക് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അത് ആ റെഡും ബ്ലൂവുമായിട്ടുള്ള ഇൻ യാങ് എംബ്ലം നമ്മുടെ വീട്ടിൻ്റെ വാതിലിൻ്റെ മുകളിൽ സ്റ്റിക്കർ ഒട്ടിച്ചു വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന എല്ലാ നെഗറ്റീവ് എനർജികളെയും ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. ഇൻ യാങ് എംബ്ലം നിങ്ങൾ ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
നമ്മൾ കിഴക്ക് ദർശനമുള്ള വീടാണെങ്കിൽ നമ്മുടെ ഇടത് സൈഡാണ് നമുക്ക് റെഡ് വരേണ്ടത്, വലത് സൈഡ് ബ്ലൂ വരണം. മനസ്സിലാവുന്നുണ്ടോ? ഇടത് സൈഡ് റെഡ് വരണം, വലത് സൈഡ് ബ്ലൂ വരണം. പടിഞ്ഞാറ് ദർശനമുള്ള വീടാണെങ്കിൽ അതും ഇടത് സൈഡ് ബ്ലൂ വരണം, വലത് സൈഡ് റെഡ് വരണം. എപ്പോഴും തെക്ക് ഭാഗം വരുമ്പോൾ അവിടെ റെഡാണ് ഏറ്റവും നല്ലത്, വടക്ക് ഭാഗത്ത് ബ്ലൂ ആണ് നല്ലത്. എന്നാൽ വടക്ക് ദർശനമുള്ളൊരു വീടായിക്കോട്ടെ, നമ്മൾ ചെയ്യുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് റെഡും അതേപോലെ തന്നെ കിഴക്ക് ഭാഗത്ത് ബ്ലൂ ആണ് വരേണ്ടത്. ശ്രദ്ധിക്കേണ്ട അത്യാവശ്യമാണ്. പടിഞ്ഞാറ് ഭാഗത്ത് റെഡും കിഴക്ക് ഭാഗത്ത് ബ്ലൂ ആണ് വരുന്നത്. അതേപോലെ തന്നെ തെക്ക് ഭാഗം ദർശനമുള്ള വീടുകളിലും സെയിം രീതി അനുസരിച്ച് നമ്മൾ ഒട്ടിച്ചു വെച്ചാൽ നമുക്ക് പുറത്തുനിന്ന് വരുന്ന എല്ലാ നെഗറ്റീവ് എനർജിയെയും ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്ന അത്യുത്തമമായിട്ടുള്ള ഒരു ടൂളാണ് ഇത്. എല്ലാ മതവിഭാഗക്കാർക്കും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലതാണ് ഇൻ യാങ്, പോസിറ്റീവും നെഗറ്റീവും ഇതിൻ്റെ ബാലൻസിങ് ആണ്. ഈ വാസ്തു തന്നെ അതിൻ്റെ ഒരു ബാലൻസിങ് ആണ്. നെഗറ്റീവ് എനർജിയുടെയും പോസിറ്റീവ് എനർജിയെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ നമ്മുടെ വീട് ക്ഷേത്രമായി മാറും. അങ്ങനെയാണ് നമ്മളിത് പലതും കളി. ഓവർ പോസിറ്റീവായാലും പ്രശ്നമാണ്, ഓവർ നെഗറ്റീവായാലും പ്രശ്നമാണ്. അപ്പോൾ ഇതിൻ്റെ സന്തുലനാവസ്ഥ രണ്ടിനെയും ഒരേപോലെ കൊണ്ടുപോവുക, അതാണ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ ഒരു എംബ്ലമുണ്ട്, സ്വസ്തിക് എംബ്ലം. എല്ലാ വീടുകളിലും സ്വസ്തിക്ക് സാധാരണ വയ്ക്കാറുണ്ട്. സ്വസ്തിക്കിൻ്റെ പൊസിഷൻ കറക്റ്റായിട്ട് വെച്ചോളണം, തിരിച്ച് മറിഞ്ഞ് മാറിപ്പോരുത്. സ്വസ്തിക് എംബ്ലവും ഇതേപോലെ തന്നെ പുറത്തുനിന്ന് വരുന്ന സച്ചൈതന്യത്തെ എനർജൈസ് ചെയ്യുവാൻ, അതിനെ ബൂസ്റ്റ് ചെയ്യുവാൻ കൂടെ കഴിവ് സ്വസ്തിക്കിനകത്തുണ്ട്. നമുക്കൊരു പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിലോട്ട് കടന്നു വരുമ്പോൾ ആ എനർജിയെ അതിനെ ബൂസ്റ്റ് ചെയ്ത് നമുക്ക് തരുവാനുള്ള കഴിവും സ്വസ്തിക് എംബ്ലത്തിനകത്തുണ്ട്. പോലെ എല്ലാ വീടുകളിലും സ്വസ്തിക്കിടാറുണ്ട്. പൊതുവേ ആ കട്ടളയുടെ മുകൾ വശത്തെ സ്വസ്തിക്ക് വയ്ക്കാറുണ്ട്, അല്ലെങ്കിൽ വാതിലിൻ്റെ സ്വസ്തിക്ക് വയ്ക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം ഒരു സ്വസ്തിക് എംബ്ലം നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ അത് നിങ്ങളുടെ ചെറുതാണെങ്കിൽ കട്ടളയുടെ രണ്ട് സൈഡ് ഒട്ടിച്ച് വെച്ചേക്കുക, വലുതാണെങ്കിൽ സെൻട്രൽ ഒട്ടിച്ച് വയ്ക്കുക, വാതിലൊട്ടിച്ച് വയ്ക്കാം, നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കാം, നിങ്ങളുടെ ഓഫീസിൽ സൂക്ഷിക്കാം. സ്വസ്തിക്ക് ഇപ്പം നിങ്ങളുടെ ഓഫീസിലാണെങ്കിൽ നിങ്ങളിരിക്കുന്നതിൻ്റെ പുറകിലുള്ള ഭിത്തിയിൽ സ്വസ്തിക്കിൻ്റെ ചിഹ്നം ഒട്ടിച്ച് വയ്ക്കാം. നിങ്ങളുടെ ട്രാവൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ പേഴ്സിനകത്തോ അല്ലെങ്കിൽ വാഹനത്തിലോ സ്വസ്തിക്ക് നമുക്ക് സൂക്ഷിക്കാം, ഹാങ് ചെയ്തിടാം സ്വസ്തിക്ക്. അങ്ങനെ സ്വസ്തിക്ക് എംബ്ലം അത്രയും പവർഫുള്ളാണ്. നമുക്ക് എപ്പോഴും അതൊരു പോസിറ്റീവ് എനർജി മാത്രമേ അതിൽ നിന്നുണ്ടാവൂ, ഒരിക്കലും സ്വസ്തിക്കിൽ നിന്ന് നെഗറ്റീവ് എനർജി വരില്ല. ഈ സ്വസ്തിക്ക് തന്നെ പിരമിഡുള്ള സ്വസ്തിക്കുകളൊക്കെ ഒത്തിരിയുണ്ട്, പിരമിഡ് ഉള്ള സ്വസ്തിക്കുകളുണ്ട്. അതൊക്കെ ഓരോന്നിനും ഓരോ ഉപയോഗമാണുള്ളത്. അതിനകത്ത് നമ്മൾ നോക്കിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല നേട്ടങ്ങളായിരിക്കും അതിനകത്തുണ്ടാകുന്നത്. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു ഇൻ യാങ് എംബ്ലം വാങ്ങിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ ഒരു സ്വസ്തിക്കിൻ്റെ എംബ്ലം വാങ്ങിച്ച് വെച്ച് നിങ്ങളത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നല്ലൊരു മാറ്റം നിങ്ങൾക്കുണ്ടാകും. വളരെ നല്ലൊരു മാറ്റമാണ് ഉണ്ടാകുന്നത്. കാരണം ഇതെല്ലാം പത്തിരുപത്തിയേഴ് വർഷം, 28ഓളം വർഷമായി ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുകയാണ്. ഈ ഞങ്ങൾ ഓരോരുത്തർ അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാനിത് നിങ്ങൾക്കത് അവതരിപ്പിച്ച് തരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങളെന്നെ വിളിച്ചോളൂ. മാത്രമല്ല, നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും കൂടെ വാട്സപ്പ് ചെയ്യൂ. മാത്രമല്ല, ഓൺലൈൻ കൺസൾട്ടിങ് വേണമെങ്കിലും നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വാട്സപ്പ് ചെയ്തോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.